Hi friends, welcome back to our channel AKG vlog. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഗ്ലിസറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്കുടനെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടിട്ടുണ്ട്, അതാണിങ്ങനെ മുടി പാറുന്നത് കേട്ടോ. അത്രയ്ക്ക് ചൂടാണ് ഇവിടെ, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ഫാനില്ലാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ എന്നാൽ നമുക്കിവിടെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് ഗ്ലിസറിൻ എന്നുള്ളതാണ്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരു മോയ്സ്ചറൈസറാണ്. ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരു വഴുവഴുപ്പുള്ളൊരു സാധനമാണ്. പിന്നെ ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ശരീരഭാഗത്തോ ഫേസിലോ യൂസ് ചെയ്യാൻ പാടില്ല. അത് എന്തിൻ്റെങ്കിലും കൂടെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസിൽ, അതായത് ശരീരഭാഗത്ത് എവിടെയാണെങ്കിലും യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതായത് റോസ് വാട്ടർ എടുക്കുക. റോസ് വാട്ടർ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിക്ക് ഡൈല്യൂട്ട് ചെയ്യുക. നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് വേണം ഫേസിലാണെങ്കിലും ശരീരഭാഗത്ത് എവിടെയാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഡയറക്റ്റ് നമ്മുടെ ശരീരഭാഗത്താണെങ്കിലും ഫേസിലാണെങ്കിലും യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ നല്ല വരണ്ട ചർമ്മമുള്ള ആൾക്കാർ, അതായത് എന്നെ പോലെ ഡ്രൈ സ്കിന്നുകാരുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇത് വർക്കാവും. രാത്രി നമ്മൾ ഓവർനൈറ്റ് ഒരു സ്പൂണ് റോസ് വാട്ടറും ഒരു സ്പൂണ് ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് കിടക്കാൻ നേരത്തെ ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക. ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു 15 മിനിറ്റ് ഒരു 20 മിനിറ്റൊക്കെ വെക്കുക. അതിനുശേഷം പിറ്റേന്ന് നമ്മൾ ചെയ്യുമ്പം ഒരു അരമണിക്കൂർ വെക്കുക, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ പിറ്റേന്ന് ചെയ്യുമ്പോൾ നമ്മൾ ഒരു മണിക്കൂറായിട്ട് വെക്കുക. അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് നമുക്കൊരു 5-6 ദിവസം കൂടുമ്പോഴത്തേക്കും നമുക്ക് ഓവർനൈറ്റ് ഫുള്ളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കുഴപ്പമില്ല, വെക്കാൻ പറ്റും എന്നുള്ള ആ ഒരു കണ്ടീഷനാണെങ്കിൽ നമുക്ക് വെച്ചിട്ട് കിടക്കാം. അങ്ങനെയാകുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഫേസ് നല്ലൊരു ഒരു 7 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റം കാണും. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. എൻ്റെ സ്കിന്നിന് തന്നെ ഇപ്പം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ വെറും 5 ഡേയ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു സ്കിന്നായിരുന്നു, പക്ഷേ ഇപ്പം നല്ല മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് വർക്കായിട്ടുണ്ട് കേട്ടോ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഡ്രൈ സ്കിന്നുകാർ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, അതായത് ഈ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 7-8 ദിവസം ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിന്നിൽ നിന്ന് നല്ല മാറ്റം വരും. അവരുടെ ആ ഡ്രൈ സ്കിന്നിൽ നിന്ന് നല്ല മാറ്റം വരും. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിൻ്റെ വരൾച്ച മാറ്റിയെടുത്തിട്ട് ഈർപ്പം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാനിതെല്ലാം എഴുതി വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. പോയിന്റ് പോയിൻ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും എനിക്ക് കാണാണ്ട് പറയാൻ അറിയത്തില്ല. അപ്പം എന്തൊക്കെ പോയിന്റ് ആണെന്നുള്ളത് വിട്ടുപോകത്തില്ലേ, അതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിട്ടാണ് പറയുന്നത്. ഇതാ ഓക്കെ, അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ താഴെ അറിയിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും റീപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത്, അതായത് ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രമല്ല കേട്ടോ, ഓയിലി സ്കിന്നുകാർക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവരുടെ ആക്നെ അതുപോലെ പിമ്പിൾസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് കിട്ടാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ റോസ് വാട്ടറും ഗ്ലിസറിനും എടുക്കുന്ന സമയത്ത് ഒരു സ്പൂണ് അളവ് തന്നെ എടുക്കുക. ഒരിക്കലും 2 സ്പൂൺ ഗ്ലിസറിനോ അല്ലെങ്കിൽ 2 സ്പൂൺ റോസ് വാട്ടറോ ഒന്ന് അധികമായിട്ട് എടുക്കരുത്. ഒരേ അളവിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സ്പൂൺ ഗ്ലിസറിൻ ആണെങ്കിൽ ഒരു സ്പൂൺ റോസ് വാട്ടർ എടുക്കുക. അതുപോലെ 2 സ്പൂൺ റോസ് വാട്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 സ്പൂൺ ഗ്ലിസറിൻ തന്നെ എടുക്കുക. അതായത് ആ ഒരേ അളവിൽ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട്, പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഏജ് സ്പോട്ട്സ് അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതും 7 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ, ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ 7 ദിവസം ഗ്ലിസറിൻ യൂസ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ വിപണിയിലുള്ള പല സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും, മിക്കവാറും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും അതുപോലെ സോപ്പുകളിലും ഒക്കെ ഗ്ലിസറിൻ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ അത്തരക്കാർ, അതായത് നല്ല വരൾച്ചയുള്ള ചർമ്മമുള്ള ആൾക്കാരുണ്ടാവില്ലേ, ഭയങ്കര വരണ്ട ചർമ്മമുള്ള ആൾക്കാരുണ്ടാവും, അത്തരക്കാർ ഈ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ ഡോവ് സോപ്പ്, പിയേഴ്സ് സോപ്പ്, അതൊക്കെ അത്തരം സോപ്പുകളൊക്കെ യൂസ് ചെയ്യുക ഈ ഡ്രൈ സ്കിന്നുകാർ. പിന്നെ ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ജോൺസൺ ജോൺസൻ്റെ ബേബി സോപ്പായിരുന്നു കേട്ടോ. കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, പഠിക്കുന്ന സമയത്തൊക്കെ അതായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പിയേഴ്സിലേക്ക് മാറി. അതും കുറേ ആയിട്ട് പിയേഴ്സ് തന്നെയായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയവരെയൊക്കെ പിയേഴ്സ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ മാറി, പിന്നെ ഞാൻ ഡോവിലേക്ക് മാറി. ഡോവ് സോപ്പ് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഡോവ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ നല്ല സോപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർ, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർ അത്തരം സോപ്പുകൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാം എന്നാൽ നല്ല മാറ്റം ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ഫേസിൽ യൂസ് ചെയ്യരുത്. ഫസ്റ്റ് നമ്മൾ കയ്യിലോ കാലിലോ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അതായത് ഏത് പാക്കുകളാണെങ്കിലും കേട്ടോ, ഇത് ഗ്ലിസറിൻ റോസ് വാട്ടർ മാത്രമൊന്നുമല്ല, ഏതൊരു പാക്കാണെങ്കിലും നമ്മളൊന്ന് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മൾ കയ്യിലോ കാലിലോ ഒക്കെ ഒന്ന് ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പാക്ക് നമ്മളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമ്മളങ്ങനെ വെക്കുക. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാവൂ. ചിലർക്ക് ഇച്ചിങ്സ്, റാഷസ്, അതുപോലെ റെഡ്നെസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരം സൈഡ് എഫക്റ്റുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരിത് യൂസ് ചെയ്യാണ്ടിരിക്കുക.
അപ്പോൾ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇല്ലല്ലേ, ലിപ്പിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഓക്കെ, ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ലിപ്പിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് സോഫ്റ്റ് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ലിപ്പ് നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും. പിന്നെ നമ്മുടെ ലിപ്പിലുള്ള ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് കിട്ടും. പിന്നെ പിങ്ക് ലിപ്പ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് പിങ്ക് ലിപ്പൊന്നും ആയിട്ടില്ല. എൻ്റെ ലിപ്പ് നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്ചറൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം വിൻ്റർ സമ്മർ സീസൺ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു glycerin plus rose water mix ചെയ്തിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ സ്കിന്നാണെങ്കിലും ലിപ്പാണെങ്കിലും വരണ്ടിരിക്കും. അപ്പോൾ ആ വരൾച്ച മാറാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ നന്നായിട്ട് ബോറടിപ്പിക്കുന്നുണ്ടല്ലേ? എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഗ്ലിസറിൻ നമ്മൾ എല്ലാ ദിവസവും ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് അതുപോലെ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ടും ഹൈഡ്രേഷൻ തരാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യുമ്പം ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. ഓക്കെ, എന്തിൻ്റെങ്കിലും കൂടെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം ഗ്ലിസറിൻ യൂസ് ചെയ്യുക. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴ ജെല്ലും അതുപോലെ അതിൻ്റെ കൂടെ ഒരു വിറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലോ കയ്യിലോ കാലിലോ ഒക്കെ യൂസ് ചെയ്യാം. ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ കാലിലുള്ള മുരുൾച്ച പോലെ ഒരു വരൾച്ച, കാലിലൊരു മുരുൾച്ച മുരിങ്ങനെ ഉണ്ടാവും അങ്ങനെയൊക്കെ പറയില്ലേ, ഞങ്ങളിങ്ങനെ മുരുൾച്ച എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ആ കാലിലുണ്ടാവുന്ന മുരുൾച്ചയും ആ വരൾച്ച എന്നൊക്കെ പറയില്ലേ, അത് പോകാനായിട്ട് നന്നായിട്ട് ഗ്ലിസറിൻ ഹെൽപ്പ് ചെയ്യും. അതൊരു 7 days നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. പിന്നെ അലർജി കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും, അത്തരക്കാർ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യാനായിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള വെജിറ്റബിൾ ഗ്ലിസറിൻ വേണം വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട്. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ വാങ്ങിച്ച ഗ്ലിസറിൻ ഇതാണ്. ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, 75 രൂപയേ ഉള്ളൂ. ഞാനിതൊരു 5 days use ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്തു. അതുകൊണ്ട് കൂടിയാണ് എനിക്ക് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടാവും, അത്തരക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.